എന്ത് വഴി നമ്മളെ പ്ലേ ബട്ടൺ കിട്ടി ഗൈസ്.
കിട്ടിപ്പോയി. ആ അടിപൊളി.
ഗൈസ്
എന്തൊക്കെയുണ്ട്? പേപ്പറുണ്ട്, പേപ്പറുണ്ട് അതിന്റെ.
ഹലോ ഗൈസ്, jijo's vlog പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇന്നത്തെ സന്തോഷത്തിന് അതിരില്ല ഗൈസ്. ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഞാനിപ്പം പണിയും കഴിഞ്ഞ് റബ്ബറും വെട്ടിയിട്ട് വന്ന, അതാ ഇവിടുത്തെ റബ്ബറും വെട്ടിയിട്ടുണ്ട് കേട്ടോ, അത് കണ്ടോ, വെട്ടിയിട്ടതേ ഉള്ളൂ. അപ്പോൾ റബ്ബറും വെട്ടിയിട്ട് വന്നപ്പോഴാണ് ഒരു ഭയങ്കര സന്തോഷ വാർത്ത ഇപ്പം നമ്മളെ കോളി നമുക്ക് നമ്മളെ വിളിച്ചറിയിച്ചല്ലോ ഉണ്ടോ സേ? എന്തു അടിയുണ്ടോ സേ?
പ്ലേ ബട്ടൺ കൊറേ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഗൈസ്, നമ്മുടെ പ്ലേ ബട്ടൺ വന്നു. ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട് പ്ലേ ബട്ടൺ അല്ലേ പ്ലേ ബട്ടൺ സർപ്രൈസ് എന്ന് പറഞ്ഞപ്പോ.
എടുത്തിട്ടുണ്ട്.
ഏ ആ അപ്പൊ ഗൈസ് നമ്മുടെ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട് ഗൈസ്. എൻ്റെ ഈ കോലത്തിലാണോ അതൊക്കെ പറയണോ അറിയത്തില്ല, എന്നാലും നമ്മുടെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ എന്താ പറയണ അറിയത്തില്ല. അപ്പോൾ നമ്മൾക്ക് പോകണം, പ്ലേ ബട്ടൺ ഒപ്പിട്ട് മേടിക്കാൻ വേണ്ടി പോകണം. നമ്മുടെ കൂടെ ലിയോയും അനിയനും എൻ്റെ അനിയനും അനിയനും പപ്പായൊക്കെ വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഏരിയയിൽ അങ്ങനെ എനിക്ക് അറിയത്തില്ല, നമ്മുടെ ഈ വീട്ടിലോട്ടാണ് പ്ലേ ബട്ടൺ വരുന്നത്. ആ ആദ്യത്തെ എനിക്ക് ഭയങ്കര ഇമോഷണൽ ആകുന്നുണ്ട് ഞാൻ. സത്യം പറഞ്ഞാൽ വർത്താനം പറയാൻ സാറേ എനിക്കിങ്ങനെ വർത്താനം പറയാൻ ഒരു ചമ്മലും ഒരു മടിയില്ലാത്ത മനുഷ്യനാണ്. നമ്മുടെ ഈ കുഞ്ഞു വീട്ടിലോട്ടാണ് നമ്മുടെ പ്ലേ ബട്ടൺ വരുന്നത്. അത് നിങ്ങൾ ആലോചിക്കണം. ആദ്യത്തെ ഇത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ടോ, യൂട്യൂബിൻ്റെ ഒരു സംഭവം വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എൻ്റെ അറിവിലില്ല. എന്തായാലും അതിനുള്ള ഭാഗ്യം നമ്മുടെ ഈ കുഞ്ഞു വീടിനുണ്ടായെന്നുള്ള ഞാൻ ആദ്യം പറയുന്നില്ല, എനിക്ക് പറയാനാവില്ല. അപ്പോൾ ഗൈസ് നമ്മൾ ഇനി ഒരുങ്ങാ ഒരുങ്ങിയിട്ട് പപ്പായ പപ്പായ അനിയനും വരുന്നുണ്ട്. നമുക്ക് നമുക്ക് നേരെ പോവാ. അല്ല ഗൈസ്, jijo's vlog പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇന്നത്തെ സന്തോഷത്തിന് അതിരില്ല ഗൈസ്. ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഞാനിപ്പം പണിയും കഴിഞ്ഞ് റബ്ബറും വെട്ടിയിട്ട് വന്ന, അതാ ഇവിടുത്തെ റബ്ബറും വെട്ടിയിട്ടുണ്ട് കേട്ടോ, അത് കണ്ടോ, വെട്ടിയിട്ടതേ ഉള്ളൂ. അപ്പോൾ റബ്ബറും വെട്ടിയിട്ട് വന്നപ്പോഴാണ് ഒരു ഭയങ്കര സന്തോഷ വാർത്ത ഇപ്പം നമ്മളെ കോളി നമുക്ക് നമ്മളെ വിളിച്ചറിയിച്ചല്ലോ ഉണ്ടോ സേ? എന്തു അടിയുണ്ടോ സേ?
ഗൈസ്, നമ്മുടെ പ്ലേ ബട്ടൺ വന്നു.
കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട് പ്ലേ ബട്ടൺ അല്ലേ പ്ലേ ബട്ടൺ സർപ്രൈസ് എന്ന് പറഞ്ഞപ്പോ.
എടുത്തിട്ടുണ്ട്.
ഏ ആ അപ്പൊ ഗൈസ് നമ്മുടെ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട് ഗൈസ്. എൻ്റെ ഈ കോലത്തിലാണോ അത് പറയണോ അറിയത്തില്ല, എന്നാലും നമ്മുടെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ എന്താ പറയണ അറിയത്തില്ല. അപ്പോൾ നമ്മൾക്ക് പോകണം, പ്ലേ ബട്ടൺ ഒപ്പിട്ട് മേടിക്കാൻ വേണ്ടി പോകണം. നമ്മുടെ കൂടെ ലിയോയും അനിയനും എൻ്റെ അനിയനും അനിയനും പപ്പായൊക്കെ വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഏരിയയിൽ അങ്ങനെ എനിക്ക് അറിയത്തില്ല, നമ്മുടെ ഈ വീട്ടിലോട്ടാണ് പ്ലേ ബട്ടൺ വരുന്നത്. ആ ആദ്യത്തെ എനിക്ക് ഭയങ്കര ഇമോഷണൽ ആകുന്നുണ്ട് ഞാൻ. സത്യം പറഞ്ഞാൽ വർത്താനം പറയാൻ സാറിന് എനിക്കിങ്ങനെ വർത്താനം പറയാൻ ഒരു ചമ്മലും ഒരു മടിയില്ലാത്ത മനുഷ്യനാണ്. നമ്മുടെ ഈ കുഞ്ഞു വീട്ടിലോട്ടാണ് നമ്മുടെ പ്ലേ ബട്ടൺ വരുന്നത്. അത് നിങ്ങൾ ആലോചിക്കണം. ആദ്യത്തെ ഇത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ടോ, യൂട്യൂബിൻ്റെ ഒരു സംഭവം വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എൻ്റെ അറിവിലില്ല. എന്തായാലും അതിനുള്ള ഭാഗ്യം നമ്മുടെ ഈ കുഞ്ഞു വീടിനുണ്ടായെന്നാണ് ഞാൻ ആദ്യം പറയുന്നില്ല, എനിക്ക് പറയാനാവില്ല. അപ്പോൾ ഗൈസ് നമ്മൾ ഇനി ഒരുങ്ങാ ഒരുങ്ങിയിട്ട് പപ്പായ പപ്പായ അനിയനും വരുന്നുണ്ട്. നമുക്ക് നമുക്ക് നേരെ പോവാ. അപ്പോൾ ഗൈസ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മൾ കുറ്റ്യാടി എന്ന സ്ഥലത്താണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ പ്ലേ ബട്ടൺ വന്ന് കിടക്കുന്ന കൊറിയർ ഓഫീസ് കുറ്റ്യാടിയാണുള്ളത്. അപ്പോൾ നമ്മൾ കുറ്റ്യാടിയിലോട്ട് പോവാണ്. ഞങ്ങളെല്ലാവരും ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമാണ്. ആണ്ട് തക്കിരിയുണ്ട്, ഇതാ ലിയോയും ഉണ്ട് കേട്ടോ.
ഞങ്ങളുടെ ഇവിടെ കടക്കടി,
പുറയില് ലിയോയും പോകുന്നുണ്ട്.
ഞങ്ങളുടെ ഇവിടെ കടയിൽ കടക്കടി ഇരിക്കുക.
ആ തക്കിടുണ്ട്, ഇതാ പുന്നര പുറകിലുണ്ട്. പുന്നരക്ക് ചെറുതായിട്ട് പനിക്കാൻ തുടങ്ങിയിട്ടുണ്ട് രണ്ടു ദിവസേ. അപ്പൊ നമ്മൾ നല്ല വിടുവാ. ഇനിയിപ്പോ നമുക്ക് നേരെ നമുക്ക് കൊറിയർ ഓഫീസിൽ എത്തിയിട്ട് കാണാം കേട്ടോ. ഭയങ്കര ഒരു എന്താ പറയാ എക്സൈറ്റ്മെന്റ് ആണ് ഇതൊന്ന്.
എനിക്ക് ബീച്ചിൽ പോകണം പപ്പ, എനിക്ക് ബീച്ചിൽ
പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നിട്ടാണ് ആ ബീച്ചിൽ പോവാ. അവനിപ്പം ബീച്ചിൽ പോകണം. അപ്പൊ നമ്മളത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടാണ് അൺബോക്സ് ചെയ്യുന്നത്. രണ്ടു ദിവസം അൺബോക്സ്.
അൺബോക്സ്.
അപ്പോൾ ഓക്കെ പോയി നമുക്ക് നേരെ കൊറിയർ ഓഫീസിലോട്ട് പോവാം. വീട്ടിൽ ചെയ്താ പോരെ ഗൈസ്. ഞാൻ ഒരുപാട് കാലം ഓടിച്ചോണ്ടിരുന്ന വണ്ടിയാണ് കേട്ടോ. ഈ ജീപ്പിലാണ് ഞാൻ കുറെ കാലം പോയിക്കൊണ്ടിരുന്നത്. നമ്മൾ ഗൈസ് ഏകദേശം എത്താറായി കേട്ടോ. നമ്മുടെ കൊറിയർ ഓഫീസിലോട്ട് നമ്മൾ കയറാൻ പോകും. ഭയങ്കര ബ്ലോക്കാ പക്ഷേ.
പാപ്പ, അങ്ങോട്ട് നോക്ക്, വണ്ടി അവിടെ പൊക്കി വെച്ചേക്കുന്നതാ.
ആ അത് ആക്സിഡന്റ് ആയി.
കൊണ്ട് കൊണ്ട് ഇങ്ങനെ വണ്ടി ഇങ്ങനെ പൊക്കി വെച്ചേക്കുന്ന കണ്ടു കാണാം കേട്ടോ.
ഭയങ്കര ബ്ലോക്കാ
ആ വണ്ടി
ഗൈസ്. നമ്മളെത്തി ഗൈസ്.
അങ്ങനെ പ്ലേ ബട്ടൺ കിട്ടിയിരിക്കുന്നു.
അയ്യോ,
എന്ത് വഴി നമ്മളെ പ്ലേ ബട്ടൺ കിട്ടി ഗൈസ്. ഇനി നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് നമുക്ക് ഇനി അൺബോക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് ഭയങ്കര ത്രില്ലിംഗ് ആണ് ഇതൊക്കെ എടുക്കാൻ അല്ലേ ലിയോ?
പിന്നല്ല.
ലിയോ വീഡിയോ എടുക്കണ്ട, ലിയോനെ കാണാത്ത കേട്ടോ.
ഇതെന്ത്
നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് ഇനി അൺബോക്സ് ചെയ്യാം അല്ലേ? ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ സംഭവം നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരെ ഇനി വീട്ടിൽ പോയിട്ട് നമ്മുടെ അൺബോക്സിങ് പരിപാടിയൊക്കെ അല്ലേ?
അതെ.
ഏ എന്താ ചെയ്യേണ്ട സന്തോഷം എങ്ങനെയാണെന്ന് പറഞ്ഞറിയിക്കാനാവൂല കേട്ടോ, ഒരു രക്ഷയില്ല. ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ.
അമേരിക്കന്ന്.
ഉന്നര പൊളിയാണ് ഉന്നര എടുത്തോണ്ട് പോവാ പൊന്നു, പോവല്ലേ വാ. അപ്പൊ ഗൈസ്, നമ്മളിത് അൺബോക്സ് ചെയ്യാനുള്ള പരിപാടിയാണ് അടുത്തതായിട്ട് ആരംഭിക്കുന്നത്.
അതെ.
എത്രയോ കാലം കാത്തിരുന്ന് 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 നമ്മൾ ഇത്രയും കാലം ചെയ്തതിനുള്ള പ്രതിഫലമാണ് നമുക്ക് ഇത് കിട്ടിയേക്കുന്നത് കേട്ടോ, ഈ ഒരു അംഗീകാരം.
എത്ര അംഗീകാരം കിട്ടിയാലും ഇത് മറക്കത്തില്ല.
അതെ, നമുക്ക് അൺബോക്സ് ചെയ്യാം അല്ലേ? ഇവിടെ ഇരിക്കും. അപ്പൊ ഗൈസ്, നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാട്ടോ. ഇതിന്റെ അൺബോക്സ് ചെയ്യുന്നതിന് മുമ്പേ കാണിക്കാം. ഇവിടെ ഇത് കുറ്റിയാടിക്ക് ഇട്ടതിനകത്ത് ഇവ ഇവരുടെ എന്തോ സംഭവം തോന്നുന്നു. പിന്നെ ഇതിൻ്റെ എന്നാ യൂട്യൂബ് എന്നുള്ള സിം ഇതുണ്ട്. പിന്നെ എന്തുവാ യു പി എസ്. ഇത് നമുക്ക് യു പി എസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്താണ് നമുക്ക് വന്നത് കേട്ടോ. അവരുടെ വേൾഡ് വൈഡ് ആയിട്ടുള്ളൊരു എന്താ പറയാ കൊറിയർ സർവീസ് അത് അല്ലേ, അതാണ് യു പി എസ്.
സർവീസ്.
അവിടെ നിന്നാണ് നമുക്ക് വന്നേക്കുന്നത്. പിന്നെ വടകരയ്ക്കാണിത് ആദ്യം വന്നത്. പിന്നെ നമ്മുടെ നമ്മുടെ ഡീറ്റെയിൽസ് സംഭവങ്ങൾ മൊത്തം അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ അപ്പോൾ പിന്നെ ഷിപ്പിറ്റ് നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അൺബോക്സ് ചെയ്യാം അല്ലേ?
<laughs> അത് പൊട്ടിച്ചു.
ഈ പെട്ടി കളയാണ്ട് വെക്കണം അല്ലേ? ഈ പെട്ടി തന്നെ നമുക്ക് സൂക്ഷിക്കണം. ഏ അപ്പൊ ഗൈസ്
നമ്മൾ പൊളിക്കാൻ പോന്നു.
ഒന്ന് പിടി പിടി.
പൊളിക്കാൻ പോന്നു, പൊളിക്കാൻ പോവാ. അത് എനിക്കോട്ടോ,
എലിക്കുട്ടൻ.
എനിക്കോട്ടോ.
ആ അടിപൊളി അടിപൊളി. അങ്ങനെ കിട്ടിപ്പോയി. ആ അടിപൊളി.
ഗൈസ് ആ പൊന്നു മാറി പൊന്നു മാറി.
എന്തൊക്കെയുണ്ട്? പേപ്പറുണ്ട്, പേപ്പറുണ്ട് അതിന്റെ കളയണ്ട.
പേപ്പറൊക്കെ ഉണ്ടല്ലോ.
ഇതിൻ്റെ അകത്തൊരു പേ ആ അതിൻ്റെ അകത്തൊരു ആദ്യം അതിന് മുമ്പ് നമുക്ക് ഇവിടെ ഒരു നമ്മുടെ ഒരു അവാർഡ് ഇവിടെ ആ ഇവിടെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് കാണുന്നില്ലല്ലോ.
ഇതാ.
ആ അവിടെ ഉണ്ട്. ഇതിനു മുമ്പ് നമുക്കൊരു അവാർഡ് സംഭവമാണ് അല്ലേ? പിടിച്ചടി.
സർട്ടിഫിക്കറ്റാ.
അതെന്തോ ഇതെന്തുവാ?
Your sincerely near Mohan YouTube C E O എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു മോഹൻ എന്ന് പറഞ്ഞതാണ് കേട്ടോ, നീൽ മോഹൻ. ആ ഓക്കെ, നീൽ മോഹൻ യൂട്യൂബിന്റെ സിഇഒ. ഏ പുള്ളീന്റെ സൈനൊക്കെ വെച്ചിട്ട് ഒരു നമുക്കൊരു ഇത് സംഭവം വന്നിട്ടുണ്ട്. ആ ഇനിയൊക്കെ അത് വേറെ വെക്കേ അല്ലേ? അപ്പൊ ഗൈസ് നമ്മുടെ പ്ലേ ബട്ടൺ
എടുക്കാൻ പോയി ഞാൻ ഇതൊക്കെ
അടിപൊളി jijo's vlog എന്ന് പറഞ്ഞിട്ട് ആ പ്രസന്റഡ് പ്ലേ
അടിപൊളി.
ഞാൻ പിടിക്കാം.
ബട്ടൺ. ആ
കാണിച്ചേ.
ഇതിനകത്ത് എഴുതിയേക്കുന്നത് do you remember first subscribers ആരാണ്?
അമ്മ പോയി എടുക്ക. അമ്മ ആര് പോയി?
ഫസ്റ്റ് ആദ്യം സബ്സ്ക്രൈബർ സബ്സ്ക്രൈബ് ചെയ്ത ആരാണ് എഴുതിയത്?
അമ്മ പാപ്പ ആര് പോയി?
ആ
പാപ്പ ആര് പോയി?
അതിനെ എടുത്തോണ്ട് വാ പോയി.
ഗൈസ് അപ്പൊ നമ്മൾ ഇത് ഇവിടെ വെക്കണോ, ഇവിടെ വെച്ചാൽ കുറച്ച് ഓവറായി ഇപ്പൊ ഉള്ളി വെക്കണോ, റൂമിന്റെ ഉള്ളിൽ വെക്കണോ എന്നൊക്കെ നമ്മൾ ആലോചിക്കുന്നത് കേട്ടോ.
അത് പേപ്പറല്ലേ?
അപ്പൊ എന്നാ പറഞ്ഞാലും ഗൈസ് നമ്മുടെ തക്കിരിമോള് തക്കിരിമോളുടെ ഉണ്ടാകുന്നതിന്റെ ആ സമയം തൊട്ടിട്ട് നമുക്ക് ഇതിന്റെ ഒരു ഇത് കിട്ടിയത് കേട്ടോ. നമ്മുടെ ചാനൽ റീച്ച് ആകാൻ തുടങ്ങിയേ. നമ്മുടെ പിള്ളേരുടെ ഒക്കെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ തോന്നുന്നു കേട്ടോ. ആ എടുത്തോണ്ട് പോവാ, നമുക്കവിടെ വെക്കാം. ആ അപ്പൊ എന്നാ പറയണ്ടേ?
ആ തക്കടു ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരി.
ഉണ്ട് പിന്നെ തക്കടോടെ നിന്ന്
ഇതാ എന്താ?
ഇതുവരെ വീഡിയോയിലൊന്നും ലിയോനെ കാണിക്കാൻ പറ്റില്ല. ലിയോ ഫുള്ള് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ലിയോ നമ്മുടെ വീഡിയോയിൽ വന്നിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കാൻ പോവാണ്. നമ്മുടെ ഇത്ര കാലത്തെ കഷ്ടപ്പാടിനുള്ള നമ്മുടെ ഫലം നമുക്ക് കിട്ടി. ഏഹ് ഇപ്പം തൊട്ട് നമ്മളൊരു യൂട്യൂബറായി നമുക്ക് മര്യാദയ്ക്ക് പറയാം. ഏഹ് ഇപ്പം തൊട്ട് നമ്മളൊരു യൂട്യൂബറാന്നുള്ളൊരു ഇതായി സിമ്പിളായി അല്ലേ? യൂട്യൂബിൻ്റെ ഒരു അംഗീകാരം നമുക്ക് കിട്ടി. അപ്പോൾ എന്നാൽ ഇനിയുള്ള വീഡിയോസിലൊക്കെ നല്ല നല്ല വീഡിയോസ് ഇടാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കാം അല്ലേ ദിവസേ? ഏഹ് അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും പരമാവധി ഞങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെയാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എൻ്റെ വായിൽ വലുതായിട്ടൊന്നും വരുന്നില്ല, എല്ലാം തലതിരിഞ്ഞിട്ടേ വരുന്നുള്ളൂ, ഒരു പിടിയും കിട്ടുന്നില്ല. മൊത്തത്തിൽ മൊത്തത്തിലൊരു എക്സൈറ്റ്മെൻറ്റ് ആ രീതിയിലാണ് ഉള്ളത്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ വെറൈറ്റി ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ടൂറും പരിപാടിയൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. ടൂറെല്ലാം രണ്ട് ദിവസം വീട്ടിൽ പോകണം. നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിന് ഞാൻ കഴിഞ്ഞ ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് വീട്ടിൽ വരണം വീട്ടിൽ വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വീട്ടിൽ പോകണം ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പരമാവധി എല്ലായിടത്തും ഞങ്ങൾ പോകും. അപ്പോൾ അതൊക്കെയായിട്ട് ഇനിയുള്ള വീഡിയോസ് ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ അടിച്ചു പൊളിക്കാൻ പോകണം. അപ്പോൾ ബൈ.